ഇരിക്കൂർ നിയോജക മണ്ഡലത്തിലെ മലയോര മേഖലയുടെ വിവിധ പ്രദേശങ്ങളിലുള്ള വിനോദസഞ്ചാര കേന്ദ്രങ്ങളുടെ വികസനത്തിലൂടെ പ്രദേശങ്ങൾക്ക് പുരോഗതി കൈവരിക്കാൻ കഴിയുമെന്ന ലക്ഷ്യത്തോടെ ഇരിക്കൂർ M L A advocate Sajeev Joseph തുടക്കം കുറിച്ച ടൂറിസം പദ്ധതി ലോകശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നതിന്റെ ഭാഗമായാണ് ഡി ടി പി സിയുടെയും ഇരിക്കൂർ ടൂറിസം ഇന്നൊവേഷൻ കൗൺസിലിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ സെപ്റ്റംബർ പതിമൂന്നിന് പയ്യാവൂരിൽ നിന്ന് പുലിക്കുരുമ്പയിലേക്ക് റൺ പാലക്കയം തട്ട് ടൂറിസം മിനി മാരത്തൺ സംഘടിപ്പിക്കുന്നത്. നടുവിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ഓടമ്പള്ളി അധ്യക്ഷനായി. സജീവ് ജോസഫ് എം എൽ എ പരിപാടിയുടെ കാര്യങ്ങൾ വിശദീകരിച്ചു. ചപ്പാരപ്പടവ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുനിജ ബാലകൃഷ്ണൻ, ഏരുവേശി പഞ്ചായത്ത് പ്രസിഡന്റ് മിനി ഷൈബി, ശ്രീകണ്ഠാപുരം നഗരസഭാ അധ്യക്ഷ കെ വി ഫിലോമിന, ജില്ലാ പഞ്ചായത്ത് മെമ്പർ ടി സി പ്രിയ, പി ടി മാത്യു, ജോഷി കണ്ടത്തിൽ, വാഹിദ, സരിത തുടങ്ങിയ നിരവധി പേർ പങ്കെടുത്തു.
Where your dreams meet the world's best. C J Buildware. From the world's best brands to your home. Select from the finest international brands, backed by expert service. Crafting spaces with care, curating excellence with global brands.
വീടെന്നുള്ളത് ഒരു സ്വപ്നം മാത്രമല്ല, ഓരോ വ്യക്തിയുടെയും അധ്വാനത്തിന്റെയും വിശ്വാസത്തിന്റെയും പ്രതീകമാണ്. നമ്മുടെ സ്വപ്നഭവനത്തിന്റെ ഓരോ ചുവടിലും നമ്മോടൊപ്പം നിന്ന സി ജെ ബിൽവെയറിന്.
Trust the legacy of thirty-five years. C J Buildware. Sanja's Riverview Complex, Thanthode, Iritty, Kannur.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.